അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ നാൽപ്പത്തൊന്നുകാരന് ഇനി എന്തൊക്കെ നമ്മോട് പറയാനുണ്ട് കേട്ടു നോക്കാം.
മരിച്ചൊരാളുടെ തലക്കും ഭാഗത്ത് നിന്ന് ഒരു യാസീൻ പോട്ടെ, ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല. ഏതെങ്കിലും ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ജാഥ പോലെ തക്ബീർ ഞാൻ വിളിച്ചിട്ടില്ല. കാരണം
കാരണം പറയാൻ പറ്റേ അല്ല, ആരപ്പം മരിച്ച മയ്യത്ത് കൊണ്ടുപോകുമ്പോ ജാഥ പോലെ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി കൊണ്ടുപോണത്? ഈ സാധു മനസ്സിലാക്കിയതേ, റബീഉൽ അവ്വലിന് കുട്ടികൾ ഖൂലൂ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ജാഥ വിളിക്കലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ രാവിലെ തക്ബീർ ജാഥ വിളിച്ചു പോലുണ്ട്. ഇതുപോലത്തെ ഒരു ജാഥയാണ് ഈ മരിച്ച മയ്യത്ത് കൊണ്ടുപോകാന്നാണ് മൂപ്പര് വിചാരിച്ചിട്ടുള്ളത്. എന്റെ പൊന്നാര മൗലവി, ഈ മരിച്ച മയ്യത്ത് കൊണ്ടുപോകുമ്പോ തെഹ്ലീൽ ചൊല്ലി കൊണ്ടുപോകും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ തെഹ്ലീൽ ചൊല്ലി കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ ഇവിടെ ആരും പ്രകടനം നടത്തിയിട്ട് അതല്ലെങ്കിൽ ഖൂലു തക്ബീറും വിളിച്ച് അള്ളാഹു അക്ബറും വിളിച്ചിട്ട് ഇവിടെ ആരും മരിച്ച മയ്യത്ത് കൊണ്ടാകാറില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ല, കാര്യങ്ങൾ അതിന്റെ കാര്യപ്രസക്തമായ വിഷയങ്ങൾ മാത്രം സംസാരിക്കുക. അന്ന് ബാക്കി പറയും.
വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, എന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതിലില്ല. ഉണ്ടെന്ന് ആരെങ്കിലും സ്ഥാപിക്കാൻ പറ്റിയാൽ സ്വഹീഹായ രേഖപ്പെടുത്തലുകളിൽ അതുണ്ടെന്ന് പറയാൻ പറ്റണം.
ആ ചോദ്യം ഉത്തരനെ മൂപ്പര് പറയാണ്. മൂപ്പരനെ ചോദിക്കുക മൂപ്പരനെ ഇല്ല എന്ന് പറയാ. അത് നിങ്ങളെങ്ങനെ അങ്ങനെ പറയണത്? ഇല്ല നിങ്ങൾ പറയലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടവരുടെ മേലിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. എന്നിട്ട് മൂപ്പര് പറയില്ലാന്ന്. മയ്യത്തിന്റെ തലക്ക് ഭാഗത്ത് യാസീൻ സൂറത്ത് പോയിട്ട് ഒരു ആയത്ത് പോലും ഞാൻ ഓതിയിട്ടില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങൾ മരിച്ചവരടുത്ത് സൂറത്ത് യാസീൻ ഓതണമെന്ന്. ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ കൊണ്ടുവന്ന സ്വഹീഹായ ഹദീസാണിത്. ബഹുമാനപ്പെട്ട ഇബ്നുൽ മുലഖിൻ റളിയല്ലാഹു അൻഹു ആരാണ്? സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ വലിയ പണ്ഡിതനാണ്. ആ ഇബ്നുൽ മുലഖിൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ അത്തൗലീഹ് എന്ന് പറയുന്ന കിതാബിൽ ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ ഷൗക്കാനി, ഇവിടെയുള്ള വഹാബികളുടെ നേതാവായി അവർ പോലും പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഷൗക്കാനിയുടെ അൽ ഫത്ഹുർ റബ്ബാനിയിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, ചുരുങ്ങിയത് ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹുവിന്റെ അടുത്ത് ഈ ഹദീസ് ഹസനെങ്കിലും ആകണം. ഒന്നെങ്കിൽ സ്വഹീഹോ അല്ലെങ്കിൽ ഹസനോ ആണ് ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹുവിന്റെ അടുത്ത്. എന്നിട്ടാണ് മൂപ്പര് പറഞ്ഞത് ഒരു പ്രമാണം പോലും തെളിയിക്കാൻ പറ്റൂല എന്ന്. ഇങ്ങനെ ധാരാളം ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, എത്രയെത്ര പണ്ഡിതന്മാരാ പറഞ്ഞത് ഇത് മരണപ്പെട്ടവരുടെ മേലിൽ സൂറത്ത് യാസീൻ ഓതാനുള്ള തെളിവാണ്. മരിച്ചവരുടെ മേലിൽ സൂറത്ത് യാസീൻ ഓതാനുള്ള തെളിവായി എത്രയെത്ര പണ്ഡിതന്മാരാണ് അവരുടെ കിതാബുകളിൽ ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന ഹദീസ് കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട അബ്ദുറഊഫ് അൽ മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫൈദുൽ ഖദീറിലും അത്തൈസീറിലും കൊണ്ടുവന്നു. സാക്ഷാൽ ഷൗക്കാനി അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൽ ദാക്കിരിനിലും നൈലുൽ ഔത്താറിലും, മുജാഹിദുകൾ പോലും അംഗീകരിക്കുന്ന സൊൻആനി അദ്ദേഹത്തിന്റെ സുബുൽ സലാമിലും, ബഹുമാനപ്പെട്ട ബദറുദ്ദീൻ ഐനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉംദത്തുൽ ഖാരിയിലും, ബഹുമാനപ്പെട്ട റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായത്തുൽ മുഹ്താജിലും, ബഹുമാനപ്പെട്ട ഇമാം ത്വീബി റളിയല്ലാഹു അൻഹു അൽ കാശിഫ് അൻ ഹഖായിഖ് സുനൻ എന്ന കിതാബിലും, ഇമാം മർദാവി റളിയല്ലാഹു അൻഹു അത്തഹ്ബീർ ശർഹു തഹ്രീർ എന്ന കിതാബിലും, ബഹുമാനപ്പെട്ട ഇബ്നു നജ്ജാർ അൽ ഫുതൂഹി റളിയല്ലാഹു അൻഹു ശർഹ് മുൻതഹൽ ഇറാദാത്ത് എന്ന കിതാബിലും, ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ബിൻ മുഫ്ലിഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉസൂലുൽ ഫിഖ്ഹിലും, ബഹുമാനപ്പെട്ട അല്ലാമ ജിറാഇ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ശർഹ് മുഖ്തസർ ഉസൂലുൽ ഫിഖ്ഹ് എന്ന കിതാബിലും, ഇങ്ങനെ ധാരാളം ഇമാമിങ്ങൾ അവരുടെ കിതാബുകൾ കൊണ്ടുവന്നു. ഇത് മരണപ്പെട്ടവരുടെ മേലിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക എന്നതാണ് ഈ ഇഖ്റഉ യാസീൻ അലാ മൗത്താക്കും എന്ന ഹദീസിന്റെ അർത്ഥം എന്ന് ഞാൻ ഈ പറഞ്ഞ ധാരാളം ഇമാമിങ്ങൾ അവരുടെ കിതാബുകൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഈ നാൽപ്പത്തൊന്നുകാരന്റെ തലതൊട്ടപ്പന്മാരായ നേതാക്കൾ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ഒരു ആമുഖമെന്ന് പറയുന്ന കെ എൻ എം പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട നാൽപ്പത്തൊന്നുകാരൻ ആ പുസ്തകമൊന്ന് വായിക്കണം. ആ പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ പതാകവാഹകനായി നിങ്ങൾ പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം, ആ ഇബ്നുൽ ഖയ്യിമിന് കിതാബുർ റൂഹ് എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ കിതാബുർ റൂഹിൽ ഇബ്നുൽ ഖയ്യിം പല സ്ഥലങ്ങളിലും വിശുദ്ധമായ ഖുർആൻ അത് മരണപ്പെട്ടവരുടെ മേലിൽ ഓതാനുള്ള തെളിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അൻസ്വാറുകളായ സ്വഹാബത്തിന്റെ പതിവായിരുന്നു അവർ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ടവരുടെ ഖബറിന്റെ സമീപത്ത് പോയി അവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യൽ അത് അൻസ്വാറുകളായ സ്വഹാബത്തിന്റെ പതിവായിരുന്നു എന്ന് പറഞ്ഞത് ആരാണ്? നാൽപ്പത്തൊന്നുകാരന്റെ തലതൊട്ടപ്പൻ നേതാവായ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം. മാത്രവുമല്ല, മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ ജീവാത്മാവും പരമാത്മാവുമായ ആശയ സ്രോതസ്സായ സാക്ഷാൽ ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിമിന്റെ ഗുരുനാഥൻ കൂടിയായ ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ മജ്മുഅത്തുൽ ഫത്താവയിലും പറഞ്ഞു, മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ ആ മയ്യത്തിന് അത് ഉപകരിക്കുമെന്ന്. അപ്പോ നാൽപ്പത്തൊന്നുകാരന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞത് മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാന്നാണ്. എന്നിട്ട് ഈ നാൽപ്പത്തൊന്നുകാരൻ പറഞ്ഞത് ഞാൻ യാസീൻ പോയിട്ട് ഒരു വരി പോലും മയ്യത്തിന് വേണ്ടി ഓതിയിട്ടില്ല എന്ന്. അതുകൊണ്ട് പ്രിയമുള്ള ശ്രോതാക്കളെ, ഇത്തരം അല്പജ്ഞാനികളായ ആളുകൾ എന്തെങ്കിലുമൊക്കെ മൈക്ക് കിട്ടിയാൽ ഇങ്ങനെ വിളിച്ചു പറയുന്നതും കേട്ട് അത് ഇസ്ലാമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അത് മയ്യത്തിന് ഉപകരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. തിരു സ്വഹാബത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരാണ്. നമ്മുടെ ഇമാമിങ്ങളൊക്കെ അത് പഠിപ്പിച്ചതുമാണ്. എന്തിനേറെ പറയണം, ഞാൻ നേരത്തെ പറഞ്ഞ സാക്ഷാൽ ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിം അടക്കം ഈ ഖുർആൻ ഓതിയാൽ മയ്യത്തിന് ഉപകരിക്കുമെന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ട് നാൽപ്പത്തൊന്നുകാരന്റെ ജൽപ്പനങ്ങളെ കാറ്റിൽ പറത്തുകയല്ലാതെ നമുക്ക് വേറൊരു നിവൃത്തിയുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.